കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU Coaching പ്ലാറ്റ്ഫോമായ learnwise അവതരിപ്പിക്കുന്ന IGNOU Focus four point O. Learnwise academic research ടീമിന്റെ നേതൃത്വത്തിൽ IGNOU Previous Year Question Paper Ultimate Analysis four point ഒയിലൂടെ IGNOU degree P G പ്രോഗ്രാമുകളുടെ previous year question paper machine learning algorithms ഉപയോഗപ്പെടുത്തി വളരെ കോംപ്രിഹെൻസീവായ രീതിയിൽ അനലൈസ് ചെയ്ത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നു. IGNOU ഫോക്കസിന്റെ ഭാഗമായിട്ടുള്ള മുൻകാല ചോദ്യ പേപ്പറുകളുടെ ഡീറ്റെയിൽഡ് അനാലിസിസും പ്രഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ മോഡൽ ആൻസേഴ്സും അടങ്ങിയ പി ഡി എഫ് ഫയലുകൾ ലേൺവൈസിന്റെ ആപ്പിൽ അതാത് കോഴ്സുകളിൽ ലഭ്യമാണ്. ലേൺവൈസിന്റെ പ്രോഗ്രാമുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് സന്ദർശിക്കുക. അവിടെ കാണുന്ന നമ്പറിൽ വാട്സ്ആപ്പ് വഴിയോ കോൾ വഴിയോ എത്രയും പെട്ടെന്ന് ബന്ധപ്പെടുക. എഴുപത്തഞ്ച് തൊണ്ണൂറ്റിരണ്ട് തൊണ്ണൂറ്റിമൂന്ന് തൊണ്ണൂറ്റാറ് പതിനാറ് എന്നതാണ് നമ്പർ. ഒന്നുകൂടെ പറയാം, എഴുപത്തഞ്ച് തൊണ്ണൂറ്റിരണ്ട് തൊണ്ണൂറ്റിമൂന്ന് തൊണ്ണൂറ്റാറ് പതിനാറ്. അപ്പോൾ വരുന്ന IGNOU എക്സാംസിന് എല്ലാ ലേണേഴ്സിനും എല്ലാവിധ ആശംസകളും നേരുന്നു. All the best.
Welcome to Learnwise IGNOU Focus four point oh. അപ്പൊ നമ്മൾ ഇന്ന് വീഡിയോ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് F E G zero two എന്ന് പറയുന്ന പേപ്പറിന്റെ പ്രീവിയസ് ഇയേഴ്സിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ അനാലിസിസ് ആണ്. അപ്പൊ നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ F E G zero two എന്ന് പറയുന്ന പേപ്പറിന്റെ ടൂ തൗസൻഡ് ട്വന്റി ടു തൊട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നമ്മൾ വളരെ പ്രോപ്പർ ആയിട്ട് അനലൈസ് ചെയ്തിട്ട് നമ്മളുടെ എക്സാമിനേഷൻ പോയിന്റ് ഓഫ് വ്യൂവിൽ ഏതൊക്കെ ബ്ലോക്സിൽ, ഏതൊക്കെ യൂണിറ്റ്സിൽ ഏതൊക്കെ ടോപ്പിക്സ് ആണ് ഇമ്പോർട്ടന്റ്, എങ്ങനെ നമ്മൾ എക്സാമിന് പ്രിപ്പയർ ചെയ്യണം, എങ്ങനെ നമ്മൾ എക്സാമിന് എഴുതണം, അങ്ങനെ കംപ്ലീറ്റ് ആയിട്ടൊരു എക്സാം ഫോക്കസ് ഒരു ഓരോ രീതിയിലുള്ള ഒരു വീഡിയോ ആണ് നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നത്. So let's get started. Introduction. The IGNOU T E E P Y Q U A In-Depth Analysis and Predictive Guide for F E G zero two Foundation Course in English two has been meticulously crafted to empower learners aiming for success in the June T E E twenty twenty-five examination. This guide harnesses insights from a comprehensive archive of past years' question papers and is precisely mapped to the latest official syllabus. അപ്പൊ നമ്മളുടെ മുൻകാല വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് വിത്ത് നമ്മളുടെ ഇപ്പോഴത്തെ സിലബസുമായിട്ടുള്ള പ്രസന്റ് ചെയ്യുന്ന രീതിയിലാണ് നമ്മളിവിടെ ഈ ഒരു വീഡിയോ തയ്യാറാക്കിയിരിക്കുന്നത്. And our primary objective is to help students study strategically by focusing on high yield areas, understanding exam trends, and practicing with realistic mock assessments so that preparation time translates into maximum exam readiness and confidence. നമുക്ക് ഈ ഒരു വീഡിയോയുടെ സ്ട്രക്ചർ എങ്ങനെയാണ് പോകുന്നത് നോക്കിക്കഴിഞ്ഞാൽ ഫസ്റ്റ് will be having ഒരു സിലബസ് മാപ്പിംഗ് ഉണ്ട്, which means അതിൽ നമ്മളുടെ എഫ് ഇ ജി സീറോ ടുവിന്റെ കംപ്ലീറ്റ് ബ്ലോക്സും യൂണിറ്റ് വൈസ് ഡിവിഷൻ വിത്ത് അതിനെ മുൻകാല വർഷത്തിലുള്ള എക്സാംസിന് ചോദിച്ച ക്വസ്റ്റ്യൻസിന്റെ വെയിറ്റേജും ആ ട്രെൻഡ്സും അങ്ങനെ ഏതൊരു ഏരിയക്ക് വേണം നമ്മൾ കുറച്ചും കൂടെ ഫോക്കസ് കൊടുക്കാനൊക്കെയാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. Next one you have is exam pattern analysis. Thorough review of question formats, section-wise mark allocation, and evolving exam structures over recent years. Then you have the recurring questions review. Uh, look at frequently asked questions, identifying types and themes that have dominated past exams. പിന്നെ നമുക്ക് വളരെ ഇമ്പോർട്ടന്റ് സെക്ഷൻ ആണ് ടോപ്പിക് പ്രോബബിലിറ്റി ആൻഡ് പ്രെഡിക്ഷൻസ്.
ഇതില് we have the evidence-based predictions on likely topics and question types using frequency and recent trends. Next, you have a mock predictive paper, a full-length practice paper modeled on probable patterns, enabling targeted self-assessment. Then model answers and marking scheme. High-quality sample answers with annotated mark breakdowns for optimal revision. And you have this methodology. Our analysis draws from multiple years of F E G zero two T E E papers with greater weight given to recent exams and changes in syllabus focus. Data-driven frequency counts and qualitative review inform all predictions and recommendations. Learner motivation. With this guide in hand, you are equipped not just to revise, but to revise smart, boosting your chances for exam success. So let's make your preparations purposeful and your performance outstanding. അപ്പൊ നമുക്ക് ഇപ്പം ഇവിടെ ഉള്ളത് ഒരു ബാർ ഗ്രാഫ് ആണുള്ളത്. അപ്പൊ നമ്മൾ ഒരു ബാർ ചാർട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്ക് ഇതിനകത്ത് ഓരോ ബ്ലോക്സുകൾ കാണാൻ പറ്റും and also total questions, which means നമ്മളുടെ ഇത്രയും വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ അനലൈസ് ചെയ്യുമ്പോൾ ടു തൗ നമുക്ക് ഓരോ ഇയറിലും വെച്ച് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ബ്ലോക്കിനകത്ത് എത്ര നമ്പർ ഓഫ് ക്വസ്റ്റ്യൻസ് ഉണ്ട്. ഇപ്പൊ നമ്മൾ ബ്ലോക്ക് വൺ എടുക്കുകയാണെങ്കിൽ നിയർലി നമുക്കൊരു ട്വന്റി എയ്റ്റോളം ക്വസ്റ്റ്യൻസ് ഉണ്ടാകും. ബ്ലോക്ക് ടു ആണെങ്കിൽ ഒരു ഫിഫ്റ്റീനും ട്വന്റിക്കും ഇടയ്ക്ക്. Block three will be having between ten and fifteen, and for the block four you'll have between five and ten. അപ്പൊ നമ്മളുടെ ഓരോ ബ്ലോക്സും പ്രീവിയസ് ക്വസ്റ്റ്യൻസ് വെച്ച് നോക്കുമ്പോൾ ഇത്രയും നമ്പർ ഓഫ് ക്വസ്റ്റ്യൻസ് ആണ് ഇന്ന ഇന്ന ബ്ലോക്സ് ചെയ്ത് ചോദിച്ചിട്ടുള്ളത്. ഓക്കെ, നെക്സ്റ്റ് ഇതിന്റെ ഒരു heat map summary, which means നമുക്ക് ഇവിടെ ഓരോ ബ്ലോക്സിനെ യൂണിറ്റ് വൈസ് തിരിക്കുമ്പം അതിനകത്ത് ഏറ്റവും കൂടുതൽ ഹൈ ഫ്രീക്വൻസി ഉള്ളത് ഏതാണ്, അല്ലെങ്കിൽ മീഡിയം ഫ്രീക്വൻസി ഉള്ളത് ഏതാണ്. ബ്ലാങ്ക് എന്ന് പറയുമ്പോൾ അത്രയും ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ട് കുറവുള്ള സെക്ഷൻസ് ആണ് നമ്മളിവിടെ ബ്ലാങ്ക് ആയിട്ട് ലീവ് ചെയ്തേക്കുന്നത്. ഓക്കെ, ഇനി നമുക്ക് ഇവിടെ ഉള്ള ഒരു ടേബിൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ഓരോ ബ്ലോക്കിനകത്തെയും ഓരോ യൂണിറ്റിലെയും ഓരോ ടോപ്പിക്കിൽ നിന്നും എത്ര തവണയാണ് ക്വസ്റ്റ്യൻസ് റിപ്പീറ്റ് ചെയ്ത് വന്നിട്ടുള്ളതെന്നും ആൻഡ് അതിന്റെ റെലവൻസ് എത്രത്തോളമാണ് എന്നാണ് നോക്കുക. അപ്പൊ നമ്മൾ ബ്ലോക്ക് വണ്ണിൽ if you are taking into നമുക്ക് യൂണിറ്റ് വണ്ണിനകത്തുള്ള ഒരു ടോപ്പിക്കാണ് paragraph writing, topic sentence, development, coherence. ഇത് സെവൻ ടൈംസ് ആണ് അപ്പിയർ ചെയ്തിട്ടുള്ളത്, which means അതിന്റെ റെലവൻസ് മീഡിയം ആണ്. സിമിലർലി തന്നെയാണ് നമ്മുടെ യൂണിറ്റ് ടൂവിനകത്തും illustration, description, cause and effect, comparison six times ആണ് appearance and relevance level is medium. പക്ഷെ നമ്മളുടെ യൂണിറ്റ് ത്രീ എന്ന് പറയുമ്പോൾ writing a composition for three fifty words, അതിന്റെ അപ്പിയറൻസ് തേർട്ടീൻ ടൈംസ് ആണ്, which means relevance is high ആണ്. പിന്നെ നമുക്ക് യൂണിറ്റ് ഫോർ ഉണ്ട്, എക്സ്പോസിറ്ററി കമ്പോസിഷൻ, പ്രോസസ്, എക്സാമ്പിൾസ്.
എട്ട് തവണയാണ് appearance and the relevance level is medium. Then you have the unit five, note taking, how to read specimen notes. അത് നയൻ ടൈംസ് ആണ് അപ്പിയറൻസ്, റെലവൻസ് എന്ന് പറയുന്ന മീഡിയം ആണ്. Then you have the unit six, report writing events, appearance five ആണ്, റെലവൻസ് ലെവൽ is medium. ഇനി നമ്മൾ ബ്ലോക്ക് ടൂവിലേക്ക് പോവുകയാണെങ്കിൽ യൂണിറ്റ് സെവനിലെ മെയിൻ ടോപ്പിക് ആയിട്ടുള്ള ആർഗ്യുമെന്റേറ്റീവ് കമ്പോസിഷനും ടെക്നീക്സും സെവൻ ടൈംസ് ആണ് appearance and the relevance level എന്ന് പറയുന്ന മീഡിയം ആണ്. Then you have the unit nine, note taking with tables or diagrams, appearance three ആണ് and relevance level is low ആണ്. Then you have unit ten, we have report meetings or speeches, uh, appearances four ആണ്, റെലവൻസ് ലോ തന്നെയാണ്. Then you have unit eleven and twelve summarizing techniques, appearances four ആണ് and the level of importance എന്ന് പറയുമ്പോൾ അവിടെ നമുക്ക് ലോ ആണ്. നമ്മൾ ബ്ലോക്ക് ത്രീയിലേക്ക് നമ്മൾ വരികയാണ്, you have unit number thirteen to fifteen നോക്കുകയാണെങ്കിൽ you have the topic like narrative composition, sample style, six ആണ് appearances and the relevance level എന്ന് പറയുന്ന മീഡിയം ആണ്. Then you have unit sixteen and seventeen, അതിൽ you have the topics like interview and survey reporting, അത് ഫോർ ആണ് appearances and the relevance level എന്ന് പറയുന്നത് ലോ ആണ്. Then you have unit eighteen, summarizes three, അതിനകത്ത് വരുന്നത് അപ്പിയറൻസ് നമുക്ക് ടു ആണ് ആൻഡ് സോ റെലവൻസസ് ലോ തന്നെയാണ്. നമ്മൾ ബ്ലോക്ക് ഫോറിലേക്ക് പോവുകയാണെങ്കിൽ യൂണിറ്റ് നയൻറ്റീൻ ടു ട്വന്റി വണ്ണിൽ നമുക്ക് descriptive composition, persons, places, process five times ആണ് appearance and the relevance level എന്ന് പറയുന്ന മീഡിയം ആണ്. Then you have unit twenty two, note taking three, ഇതിൽ അപ്പിയറൻസ് വൺ ആണ്, റെലവൻസ് ലോ ആണ്. സിമിലർലി തന്നെയാണ് യൂണിറ്റ് ട്വന്റി ത്രീ ട്വന്റി ഫോറും, അവിടെയും നമ്മുടെ അപ്പിയറൻസ് വണ്ണും റെലവൻസ് ലോയുമാണ്. അപ്പൊ യൂണിറ്റ് ട്വന്റി ത്രീ ആണെങ്കിൽ റിപ്പോർട്ടിംഗ് എക്സ്പെരിമെന്റ്സും യൂണിറ്റ് ട്വന്റി ഫോർ ആണെങ്കിൽ സമ്മിങ് അപ്പ് ഓർ ഇന്റഗ്രേഷൻ. ഇനി നമുക്ക് ഈ ഒരു ലൈറ്റിൽ വെച്ചിട്ട് നമുക്ക് ഇതിനെ ഡിഫറെന്റ് രീതിയിൽ നമുക്ക് ഡിവൈഡ് ചെയ്യാൻ പറ്റും. അപ്പൊ ഏറ്റവും ഇമ്പോർട്ടൻസ് ഉള്ളതിനെ നമുക്ക് ഹൈ ഈൽഡ് ടോപ്പിക്സുകളായിട്ട് മാറ്റാം. So you have writing a composition, അത് നമ്മുടെ യൂണിറ്റ് ത്രീയിൽ നിന്നാണ്. This topic has appeared in every paper, often as the highest mark section A question, making mastery of composition structure and content essential. പിന്നെ നമുക്ക് നെക്സ്റ്റ് വരുന്ന ഒരു ഇമ്പോർട്ടന്റ് വരുന്ന ടോപ്പിക് ആണ് നോട്ട് ടേക്കിംഗ് ആൻഡ് സമറൈസിങ്. അത് നമുക്ക് വരുന്ന യൂണിറ്റ്സ് എന്ന് പറയുന്ന five, eleven, twelve, eighteen. And these skills are regularly tested, reflecting their importance in academic writing and comprehension. പിന്നെ നമുക്ക് നെക്സ്റ്റ് വരുന്നതാണ് report and letter writing from have units six, ten, sixteen, seventeen, twenty three. Okay. And with frequent appearances and practical relevance, these formats are core to both the exam and broader communication skills. ഇനി നമുക്ക് ഇതിന്റെ കോംപ്രിഹെൻസീവ് ഒരു എക്സാം പാറ്റേൺ അനാലിസിസ് നോക്കുകയാണെങ്കിൽ ഇപ്പൊ നമുക്ക് ഇതിനകത്ത് ഫോർമാറ്റ്സ് നമ്പേഴ്സും അതിന്റെ നെയിമും അതിന്റെ മാർക്ക് റേഞ്ച് എത്രത്തോളമാണ് വരുന്നതെന്നും ആൻഡ് ഓരോ വരുന്ന ക്വസ്റ്റ്യൻസും അവിടെ എത്രത്തോളം വേർഡ് കൗണ്ട് വേണം ആൻഡ് വിത്ത് അതിന്റെ ഒരു എക്സാമ്പിൾസ് ആണ് നമുക്ക് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ഇപ്പൊ നമുക്കൊരു എസ്സേ അല്ലെങ്കിൽ ഒരു കോമ്പോസിഷൻ കൈൻഡ് ഓഫ് ഒരു ഫോർമാറ്റ് ആണെങ്കിൽ ഒരു മാർക്ക് റേഞ്ച് എന്ന് പറയുമ്പോൾ ട്വന്റി ആയിരിക്കും. ആൻഡ് ഒരു ടിപ്പിക്കൽ ഒരു വേർഡ് ലെങ്സ് വേർഡ് കൗണ്ട് എന്ന് പറയുമ്പം three hundred to four hundred വേർഡ്സും. അപ്പൊ അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ചോദിക്കുമ്പോൾ it will like write a composition എന്ന് പറഞ്ഞ രീതിയിലായിരിക്കും ക്വസ്റ്റ്യൻസ് ഉണ്ടാവുക. നമുക്ക് അതേസമയം ഒരു പാരഗ്രാഫ് റൈറ്റിംഗ് ആണെങ്കിൽ നമുക്ക് മാർക്ക് റേഞ്ച് എന്ന് പറയുമ്പോൾ ടെൻ ആയിരിക്കും. അതിൽ വേർഡ് കൗണ്ട് എന്ന് പറയുമ്പോൾ ഒരു one fifty to two hundred words ആയിരിക്കും. അതിൽ ക്വസ്റ്റ്യൻസ് നോർമലി സ്റ്റാർട്ട് ചെയ്യാന്ന് പറയുമ്പോൾ റൈറ്റ് എ പാരഗ്രാഫ് എന്നും പറഞ്ഞായിരിക്കും.
നിങ്ങൾ ഓൾറെഡി IGNOU യിൽ ജോയിൻ ചെയ്തിട്ടുള്ള ഒരാളാണോ? അതല്ലെങ്കിൽ IGNOU യിൽ ജോയിൻ ചെയ്ത് ഡിഗ്രി പി ജി ഒക്കെ തന്നെ നേടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണോ? ആണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് learnwise platform. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU support platform ആയിട്ടുള്ള learnwise സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള distance education university ആയിട്ടുള്ള IGNOU യിൽ നിന്ന് നിങ്ങൾക്ക് degree, P G, M B A എല്ലാം നേടാം. IGNOU നൽകി വരുന്ന മുപ്പത്താറോളം വരുന്ന പ്രോഗ്രാമുകളിൽ നിങ്ങൾക്ക് first year, second year, third year, fourth ഇയറിന് ആവശ്യമായിട്ടുള്ള കോംപ്രിഹെൻസീവ് സപ്പോർട്ട് learnwise നിങ്ങൾക്ക് ലഭ്യമാണ്. തങ്ങളുടെ എല്ലാ ലേണേഴ്സിനും കൃത്യമായ മെന്റർഷിപ്പോട് കൂടി കോംപ്രിഹെൻസീവ് ആയ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പാക്കാൻ learnwise എപ്പോഴും തന്നെ ശ്രദ്ധിക്കാറുണ്ട്. learnwise വ്യത്യസ്ത സവിശേഷതകൾ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. അതുപോലെ learnwise നിന്ന് പഠിച്ചിറങ്ങിയിട്ടുള്ളവരുടെയും നിലവിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നവരുടെയും എക്സ്പീരിയൻസ് അറിയുന്നതിനും മനസ്സിലാക്കുന്നതിനും എത്രയും പെട്ടെന്ന് learnwise YouTube ചാനലിൽ പോവുക. നിങ്ങൾക്ക് അവിടെ ഒരുപാട് വീഡിയോസ് കാണാൻ സാധിക്കും. learnwise പറ്റി കൂടുതൽ മനസ്സിലാക്കുന്നതിനായിട്ടും ഞങ്ങളുടെ എക്സിക്യൂട്ടീവുമായിട്ട് ബന്ധപ്പെടുന്നതിനായിട്ടും താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പ് വഴിയോ കോൾ വഴിയോ ബന്ധപ്പെടുക.
പിന്നെ നമുക്ക് ലെറ്റർ റിപ്പോർട്ട് റൈറ്റിംഗിനകത്ത് നമുക്ക് മാർക്ക് റേഞ്ച് എന്ന് പറയുന്നത് ടെൻ ആണ്. ടിപ്പിക്കൽ ലെങ്ത് ഓഫ് the അല്ലെങ്കിൽ വേർഡ് കൗണ്ട് എന്ന് പറയുന്നത് one fifty to two hundred words ആണ്. ആൻഡ് യൂഷ്വലി അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് തുടങ്ങുന്ന റൈറ്റ് റിപ്പോർട്ട് എന്ന് പറഞ്ഞായിരിക്കും. Then you have summary or note making. അതിന്റെ മാർക്ക് റേഞ്ച് എന്ന് പറയുന്നത് ടെൻ ആണ്. ആൻഡ് the word count എന്ന് പറയുമ്പോൾ hundred to one fifty words ആണ് ഉണ്ടാവുക. ആൻഡ് യൂഷ്വലി ക്വസ്റ്റ്യൻ ചോദിക്കുന്ന ടൈപ്പ് നിന്ന് സമ്മറൈസ് അല്ലെങ്കിൽ മേക്ക് നോട്ട്സ് എന്ന് പറഞ്ഞായിരിക്കും. പിന്നെ നമുക്കൊരു ഷോർട്ട് അനലിറ്റിക്കൽ അല്ലെങ്കിൽ ഒപ്പീനിയൻ ബേസ്ഡ് ക്വസ്റ്റ്യൻസ് ഫോർമാറ്റ് ആണെങ്കിൽ മാർക്ക് റേഞ്ച് അവിടെയും ടെൻ തന്നെയാണ്. Word count hundred sorry one fifty to two hundred word count ആയിരിക്കും. അത് നമുക്ക് ക്വസ്റ്റ്യൻ ചോദിക്കുന്ന ഫോർമാറ്റ് എന്ന് പറയുമ്പോൾ ഗിവ് your views on എന്ന് പറഞ്ഞ രീതിയിലേക്ക് നോർമലി ക്വസ്റ്റ്യൻസ് വരലുണ്ടാവുക. മറ്റിതിനകത്ത് വരുന്ന ടൈപ്സ് ഓഫ് ക്വസ്റ്റ്യൻസ് എന്ന് പറയുമ്പോൾ we have this fill in the blank type questions അല്ലെങ്കിൽ എം സി ക്യു ഇത് മുന്നേ ഉണ്ടായിരുന്നു. പിന്നെ നമുക്ക് കേസ് സ്റ്റഡി അല്ലെങ്കിൽ ന്യൂമറിക്കൽ പ്രോബ്ലംസും. പക്ഷെ all the questions are open ended, discursive and text based ആണ്. അപ്പൊ നെക്സ്റ്റ് നമുക്ക് top four most frequent formats descriptions നോക്കുകയാണെങ്കിൽ നമുക്കുള്ളത് ഫസ്റ്റ് എസ്സേ അല്ലെങ്കിൽ കമ്പോസിഷൻ ആണ്. അത് നോർമലി നമുക്ക് ട്വന്റി മാർക്സ് ആണ് ഉള്ളത്. അപ്പൊ ഈ ഒരു എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻസ് നമ്മൾ എഴുതുമ്പോൾ നമ്മുടെ ഒരു വേർഡ് കൗണ്ട് എന്ന് പറയുന്നത് three fifty to four hundred words ആണ് നമ്മളുടെ വേർഡ് കൗണ്ട് എന്ന് പറയുന്നത്. ആൻഡ് അപ്പൊ നമുക്ക് എസ്സേ എഴുതുമ്പോൾ വളരെ ബ്രോഡ് ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് കോംപ്രിഹെൻസീവ് ആയിട്ടായിരിക്കണം അതിനെക്കുറിച്ച് എഴുതേണ്ടത്. അപ്പൊ നമുക്ക് നോർമലി അങ്ങനെ വരുമ്പോൾ ക്വസ്റ്റ്യൻസ് ഉണ്ടാവുക എന്ന് പറയുമ്പോൾ നമ്മുടെ സോഷ്യൽ ഇഷ്യൂസ് ബേസ്ഡ് ക്വസ്റ്റ്യൻസ് ഉണ്ടാകും, പേഴ്സണൽ എക്സ്പീരിയൻസുകൾ ഉണ്ടാകും, ഓർ ഈവൻ കറണ്ട് അഫയേഴ്സുമായിരിക്കും. So it assesses the ability to organize ideas, argue logically and present information coherently.
Highest weighted question ആയിരിക്കും ഇത്. Often section A, demanding depth, creativity and structure. പിന്നെ നമുക്ക് രണ്ടാമത് വരുന്ന ടൈപ്പ് ആണ് പാരഗ്രാഫ് റൈറ്റിംഗ്. അത് നോർമലി ടെൻ മാർക്സിനായിരിക്കും ഉണ്ടാവുക. So here the students write a focused paragraph one fifty to two hundred words on a specific prompt or topic. Test clarity, unity, and development of a single idea, as well as effective use of topic sentences and supporting details. പിന്നെ നമുക്ക് മൂന്നാമതുള്ളത് ലെറ്റർ ഓർ റിപ്പോർട്ട് റൈറ്റിംഗ് ആണ്. ടെൻ മാർക്സ് ആണുള്ളത്. So students must draft either a formal or informal letter or a report about one fifty to two hundred words addressing realistic scenarios, assesses practical communication, structure, tone and factual clarity. നാലാമത്തെ ടൈപ്പ് എന്ന് പറയുമ്പോൾ we have the summarizing or the note making ആണ്. ടെൻ മാർക്സ് ആണ്. Requires condensing a passage to one third its length or creating organized notes. Assesses comprehension, ability to identify main ideas and present them succinctly and systematically. ഇനി നമുക്ക് വരുന്നത് ഓരോ ബ്ലോക്സിന്റെയും ഓരോ നമുക്ക് എത്ര ആവറേജ് മാർക്സ് ആണ് ഓരോ ഇതിൽ നമുക്ക് ഓരോട്ടുള്ളത് നോക്കാം. ആൻഡ് ഓൾസോ അതിന്റെ ഷെയർ എത്ര നോക്കാം. ഇഫ് നമ്മൾ ബ്ലോക്ക് വൺ നോക്കുകയാണെങ്കിൽ ആവറേജ് മാർക്സ് ഫോർട്ടി എയ്റ്റ് ആണ്. നമ്മുടെ ഫോർട്ടി എയ്റ്റ് പെർസെന്റേജോളമാണ് അവിടെ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത്. And you have block two with twenty three marks per paper വരുമ്പോഴത്തേക്ക് ട്വന്റി ത്രീ പെർസെന്റേജ് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്. And block three is seventeen percentage and block four is twelve percentage. അപ്പൊ നമുക്ക് നോക്കുമ്പോൾ ബ്ലോക്ക് വൺ ആണ് ഇവിടെ ഡോമിനേറ്റ് ചെയ്ത് നമ്മുടെ ഒരു കോമ്പോസിഷനും പാരഗ്രാഫും not making റിപ്പോർട്ടുമാണ് ഡോമിനേറ്റ് ചെയ്യുന്നത്. അതേസമയം ബ്ലോക്ക് ടൂവിൽ വരുമ്പോൾ അതിനകത്ത് ആർഗ്യുമെന്റേറ്റീവ് റൈറ്റിംഗും ടേബിൾസും ഡയഗ്രാംസ് ആണെങ്കിൽ ബ്ലോക്ക് ത്രീയിൽ we have narrative, letter and report are also significant. And block four has least direct weight, focusing on descriptive and integrative writing. നമ്മളിപ്പോ ഡിസ്കസ് ചെയ്തതിന്റെ ആ ഡിഫറെന്റ് ടൈപ്സ് ഓഫ് ക്വസ്റ്റ്യൻസിന്റെ ഓരോ ഇയറിലും ചോദിച്ചിട്ടുള്ള പാറ്റേണിന്റെ ആ ഒരു ചേഞ്ച് ആണ്. ഇപ്പൊ യെല്ലോ കളർ എന്ന് പറയുമ്പോൾ നമുക്ക് എസ്സേ കോമ്പോസിഷൻ ആണ്. And you have the kind of orange color is for summary or note taking, and the red color is for letter report writing, and the pink color is for the paragraph writing. നമുക്ക് ഇതിന്റെ ഒരു പാറ്റേൺ ഹൈലൈറ്റ്സ് നമ്മൾ നോക്കുകയാണെങ്കിൽ we can understand that essay അല്ലെങ്കിൽ കോമ്പോസിഷൻ എപ്പോഴും കൺസിസ്റ്റന്റ് ആയിട്ട് ചോദിക്കുമ്പോൾ ഹൈ മാർക്സ് ആണ്, ഏകദേശം ട്വന്റി ടു ട്വന്റി ഫൈവ് പെർസെന്റേജോളമാണുള്ളത്. പിന്നെ നമുക്കുള്ളതാണ് letter or report and summary note sections have each gained two to five percentage since two thousand twenty two ആണ്, indicating the growing emphasis on practical writing and comprehension. Then paragraph writing has decreased slightly in frequency, reflecting a shift towards integrative writing tasks like reports and summaries. ഇനി എങ്ങനെ നമ്മൾ ഇതിനെ പ്രിപ്പയർ ചെയ്യണം, എത്രത്തോളം ടൈം ആണ് ഇതിനെ അലോക്കേറ്റ് ചെയ്യേണ്ടുള്ളത് നോക്കുകയാണെങ്കിൽ അപ്പൊ നമുക്കറിയാം ഒരു ത്രീ അവേഴ്സ് ആണ് നമ്മൾ സപ്പോസ് ചെയ്യുകയാണെങ്കിൽ നമുക്കൊരു ഹൺഡ്രഡ് മാർക്സ് ആയിരിക്കും എഫ് ഇ ജി സീറോ ടുവിനുള്ളത്.
സോ അപ്പൊ നമുക്ക് ഓരോ സെക്ഷൻസിനും അതിനായിട്ട് പെക്യുലർ ടൈം നമ്മൾ അലോക്കേറ്റ് ചെയ്യണം. അപ്പൊ നമ്മുടെ എസ്സേ അല്ലെങ്കിൽ കമ്പോസിഷൻ ആണെങ്കിൽ നമുക്കൊരു fifty to fifty five to sixty minutes allot ചെയ്യുമ്പോൾ ട്വന്റി മാർക്സ് അവിടെ കവർ ആകും. Then you have the paragraph writing, അത് ഏകദേശം നമുക്ക് ടെൻ മാർക്സ് ഉണ്ടാകും. അത് twenty five to thirty minutes നമുക്ക് അലോട്ട് ചെയ്യാം. Then letter അല്ലെങ്കിൽ റിപ്പോർട്ട് റൈറ്റിംഗ് നമുക്ക് twenty five to thirty minutes again. And for summary note ടേക്കിങ്ങിന് നമുക്ക് twenty five to thirty minutes again for ten marks. പിന്നെ റിവിഷൻ ഓർ ചെക്കിങ്ങിന് നമുക്ക് ഒരു ഫിഫ്റ്റീൻ ട്വന്റി മിനിറ്റ്സും കൊടുക്കാം. സോ അതർ ഓർ ഷോർട്ട് ഒപ്പീനിയൻ ക്വസ്റ്റ്യൻസിന് നമുക്ക് fifteen to twenty minutes. So it focus on the essay or composition for depth and organization. Manage remaining time efficiently to address all sections and maximize your score. ഇനി നമ്മൾ ഏതൊരു എക്സാമിന് എടുക്കുന്ന സമയത്തും നമുക്ക് മുന്നേ ചോദിച്ച ഒരുപാട് ക്വസ്റ്റ്യൻ പേപ്പർ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ എന്തായാലും ഒബ്വിയസ്ലി റിപ്പീറ്റഡ് ആയിരിക്കും. അപ്പൊ നമുക്ക് ഈ ഒരു സെക്ഷനിൽ ഏതൊക്കെ ബ്ലോക്സ് ചെയ്യുന്ന ഏതൊക്കെ യൂണിറ്റ്സിൽ ഏതൊക്കെ ക്വസ്റ്റ്യൻസ് ആണ് നമുക്ക് റിപ്പീറ്റ് ചെയ്ത് വന്നേ നോക്കുകയാണെങ്കിൽ നമുക്ക് ടോപ്പ് ടെൻ റെക്കറിംഗ് ക്വസ്റ്റ്യൻസ് നോക്കാം. The one you have is write a composition ആണ് ത്രീ ഫിഫ്റ്റി വേർഡ്സിൽ in any one of the like നമ്മുടെ ജനറൽ ടോപ്പിക് ആകാം, അല്ലെങ്കിൽ ഒരു സോഷ്യൽ റെലവെന്റ് ആയിരിക്കും, അല്ലെങ്കിൽ പേഴ്സണൽ ടോപ്പിക്കുമായിരിക്കാം. പത്ത് തവണയാണ് ഈ ടൈപ്പ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്. The next one you have is write a paragraph of about two hundred words on any one of the following, like virtual friends, the importance of daily exercise. അത് ഏകദേശം പത്ത് തവണയാണ് അത് ചോദിച്ചിട്ടുള്ളത്. Then you have a write a report or letter addressing a given situation, formal or informal. Example, uh, like a report or meeting, writing to editor association. അത് പത്ത് തവണയാണ് ചോദിച്ചിട്ടുള്ളത്. Next, the fourth question is summarize a given passage in not more than one third of original. Give it a suitable title. അതും ten, ten times ആണ് ചോദിച്ചിട്ടുള്ളത്. Then you have give your views on a statement or quote, analytical paragraph. Example, a strong person speaks in a quiet voice. അതും ഒരു ഏകദേശം എട്ട് തവണയാണ് അപ്പിയറൻസ് വന്നിട്ടുള്ളത്. The next one you have is make notes from a passage in appropriate format, give it a suitable title, and that is seven times ആണ് ചോദിച്ചിട്ടുള്ളത്. Next is you have write a letter to a local authority highlighting a community issue and suggesting solutions. അത് six times ആണ് appear ചെയ്തിട്ടുള്ളത്. Write a narrative composition on a personal experience or biographical sketch. Appearance is six ആണ്. Next is write an argumentative essay of paragraph. Uh, appearance five times ആണ്. Tenth question you have is describe a person or place or object or processes in one fifty or two hundred words. Appearance count എന്ന് പറയുന്നത് five ആണ്. ഇനി നമുക്ക് ഈ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസിന്റെ ഒരു ഫ്രീക്വൻസി നോക്കുകയാണെങ്കിൽ നോക്കുകയാണെങ്കിൽ നമ്മുടെ കമ്പോസിഷൻ ജനറൽ അത് ത്രീ ഫിഫ്റ്റി വേർഡ്സിന് നമ്മുടെ ബ്ലോക്ക് വണ്ണിലെ യൂണിറ്റ് ത്രീ ആണ്, ടെൻ ടൈംസ് ആണ് അപ്പിയർ ചെയ്തിട്ടുള്ളത്. ആൻഡ് ആവറേജ് മാർക്സ് എന്ന് പറയുന്നത് ട്വന്റി ആയിരുന്നു. Then you have the paragraph writing topic based, that's from block one unit one and two, appearance ten ആണ്, ആവറേജ് മാർക്സും ടെൻ തന്നെയാണ്. Then you have the report letter community social situation writing, അത് from the block one unit six, block three unit സിക്സ്റ്റീനും സെവൻറ്റീനുമാണ്. And appearance എന്ന് പറയുന്നത് ടെൻ ആണ്, ആവറേജ് മാർക്സും ടെൻ തന്നെയാണ്.
Then you have the passage summary from block one unit five, block two unit eleven and twelve, block three unit eighteen, appearance ten ആണ്, average marks ten തന്നെയാണ്. Then you have the kind of the analytical views on statement or quote. It's from block two unit eight, appearance eight and average marks ten ആണ്. Then note making from passage, it's from block one unit five, block two unit nine, appearance seven, average marks ten ആണ്. Then you have letter to authority or editor, complaint or issue plus solution ആണെങ്കിൽ it's from block three unit sixteen and seventeen and is appearance six times ആണ്, average marks is ten ആണ്. Then you have the question text is narrative composition or biography. It's from block three unit thirteen to fifteen ആണ്, appearance six times ആണ്, average marks ten ആണ്. Then you have the argumentative essay or paragraph. It's from block two unit seven and eight ആണ്, appearance five, average marks ten ആണ്. Then you have description of person, place, object or process. അത് block four unit nineteen to twenty-one, appearance five ആണ്, average marks ten ആണ്. നമുക്ക് എങ്ങനെ ഈ ഒരു എക്സാമിന് പ്രിപ്പയർ ചെയ്യുമ്പോൾ സ്ട്രാറ്റജി നമുക്ക് എങ്ങനെ കീപ്പ് ചെയ്യണം നോക്കാം.
IGNOU യിൽ ജോയിൻ ചെയ്ത ഒരാളാണോ നിങ്ങൾ? അല്ലെങ്കിൽ IGNOU യിൽ നിന്നൊരു ഡിഗ്രിയോ പി ജിയോ ചെയ്യണമെന്ന് ആഗ്രഹമുള്ള ഒരാളാണോ? എങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് learnwise പ്ലാറ്റ്ഫോം. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU support പ്ലാറ്റ്ഫോമായ ലേൺവൈസിന്റെ സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള distance education യൂണിവേഴ്സിറ്റിയായ IGNOU യിൽ നിന്ന് degree, P G, M B A ഒക്കെ നേടാം. മുപ്പത്തി ആറോളം വരുന്ന പ്രോഗ്രാമുകൾ നിങ്ങൾക്ക് first year, second year, third year, fourth ഇയറിന് ആവശ്യമായിട്ടുള്ള ഫുൾ സപ്പോർട്ടും learnwiseൽ അവൈലബിൾ ആണ്. തങ്ങളുടെ ഓരോ ലേണേഴ്സിനും കൃത്യമായ മെന്റർഷിപ്പോട് കൂടി കോംപ്രിഹെൻസീവായ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പുവരുത്തുന്ന ലേൺവൈസിന്റെ സവിശേഷതകൾ നിങ്ങൾക്കിവിടെ കാണാം. ലേൺവൈസിൽ മുൻപ് പഠിച്ചതോ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ലേണേഴ്സിന്റെ എക്സ്പീരിയൻസിനെ കുറിച്ച് അറിയുന്നതിനായി ലേൺവൈസിന്റെ യൂട്യൂബ് ചാനൽ ഇപ്പോൾ തന്നെ സന്ദർശിക്കാം. അവിടെ നിങ്ങൾക്ക് ധാരാളം വീഡിയോസ് കാണാനാകും. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനായി താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൾ വഴിയോ വാട്സ്ആപ്പ് വഴിയോ ബന്ധപ്പെടാം.
So practice every request. നമ്മുടെ ഓരോ റിപ്പീറ്റിംഗ് ക്വസ്റ്റ്യൻസ് നമ്മൾ രണ്ട് തവണയെങ്കിലും നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക. Outline your answer in five minutes, then write full response within twelve to fifteen minutes to simulate exam speed. Then rotate formats. Mix essays, letters, and summarizes summaries in your practice sections to build flexibility and exam stamina. Next, peer review. Exchange answers with classmates or use IGNOU model answers to self-assess for content, structure, and completeness. നമുക്ക് ഇതിന്റെ ഒരു വിഷ്വലൈസേഷൻ ആ ചാർട്ട് നോക്കുകയാണെങ്കിൽ നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും ഏറ്റവും അധികം നമുക്ക് ക്വസ്റ്റ്യൻസ് എപ്പോഴും നോർമലി വരുന്ന എല്ലാം ഈക്വൽ ആയിട്ടാണ്. നമ്മൾ ഈ ടെൻ ക്വസ്റ്റ്യൻസ് നോക്കുമ്പോഴും കമ്പോസിഷൻ ആണെങ്കിലും സമ്മറി ആണെങ്കിലും പാരഗ്രാഫ് ആണെങ്കിലും എല്ലാം it is equal importance ആണ് നമുക്കിവിടെ ഉള്ളത്. സോ അടുത്ത നമ്മുടെ സെക്ഷൻ എന്ന് പറയുന്നത് നമ്മളുടെ പ്രോബബിലിറ്റി ആൻഡ് പ്രഡിക്ഷൻ അനാലിസിസ്. നമുക്ക് ഓരോ ബ്ലോക്സിലെയും ഓരോ യൂണിറ്റ്സിലെയും ടോപ്പിക്കിനകത്ത് ഏറ്റവും അധികം ചോദിക്കാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസ് ഏതാണ്, അതിന് എത്രത്തോളം സാധ്യത ഉണ്ട് നമുക്ക് ഹൈ, മീഡിയം, ലോ എന്ന് പറയുന്ന കാറ്റഗറിയിലൂടെ നോക്കാം. ഓക്കെ.
So നമുക്ക് ബ്ലോക്ക് വണ്ണിൽ you have the unit three. അതിൽ ഇമ്പോർട്ടന്റ് ടോപ്പിക് ആയിട്ട് വരുന്ന it is essay or composition for three fifty വേർഡ്സിൽ നൂറ് ശതമാനം ചോദിക്കാൻ സാധ്യതയുള്ളതാണ്. And this for high category. Similarly തന്നെയാണ് നമ്മളുടെ ബ്ലോക്ക് വണ്ണിലെ യൂണിറ്റ്സ് വൺ ടു ടൂലെ പാരഗ്രാഫ് റൈറ്റിംഗും ഹൺഡ്രഡ് പെർസെന്റേജ് പ്രോബബിലിറ്റി ഉണ്ട്, വിത്ത് കാറ്റഗറി ഹൈ തന്നെയാണ്. Then you have block വണ്ണിലെ unit six report or letter writing ninety percentage ആണ് probability and categories high തന്നെയാണ്. Then you have block one unit ഫൈവില് note making from passage probability is eighty percentage ആണ് ആൻഡ് കാറ്റഗറീസ് ഹൈ തന്നെയാണ്. Then you have block two unit eleven ട്വൽവില് summarising title plus condensation probability seventy percentage ആണ്, കാറ്റഗറീസ് ഹൈ തന്നെയാണ്. Then you have block two unit എയ്റ്റില് analytical or opinion paragraph probability sixty percentage ആണ്, category it is of medium ആണ്. Next you have block three units thirty to fifteen narrative or personal experience or story. നമുക്കിതിന്റെ പ്രോബബിലിറ്റി സിക്സ്റ്റി പെർസെന്റേജ് ആണ്, ഒരു മീഡിയം ലെവലാണ് ഉള്ളത്. Then you have block ത്രീയിലെ unit sixteen to seventeen letter or report or community or authority issue, നമുക്ക് ഫിഫ്റ്റി പെർസെന്റേജ് ആണ് probability, it's of medium level ആണ്. Then you have block ഫോറിലെ units nineteen to twenty one description of person, place or object or process, അത് നമുക്ക് ഏകദേശം ഒരു ഫോർട്ടി പെർസെന്റേജ് ആണ് ആൻഡ് മീഡിയം തന്നെയാണ് അവിടെ ഇമ്പോർട്ടൻസ് വരിക. Then you have block two unit seven or eight argumentative composition thirty തന്നെയാണ് പ്രോബബിലിറ്റി ലെവൽ വരുന്നത് ആൻഡ് it's of low ലെവലാണ് ഇമ്പോർട്ടൻസ് ഉള്ളത്. Then block two unit nine note making with tables or diagrams is thirty percentage ആണ് പ്രോബബിലിറ്റി ആൻഡ് it's law തന്നെയാണ്. Then block four you have units twenty two to twenty four integrative or summing up twenty ആണ് probability percentage and it's of low importance ആണ്. അപ്പൊ പിന്നെ നമുക്ക് ഓരോന്നിന്റെ റീസൺ നോക്കാം, എന്തുകൊണ്ടാണ് ഇത്രയും പ്രോബബിലിറ്റി ഉണ്ട് ഇല്ലെന്ന് പറഞ്ഞത്. All ten papers include composition in section A തന്നെയാണ്. പിന്നെ പാരഗ്രാഫ് റൈറ്റിംഗിലാണെങ്കിലും എല്ലാത്തിനകത്തും നമുക്ക് സെക്ഷൻ ബി നോക്കുമ്പോൾ എപ്പോഴും ക്വസ്റ്റൻ കാണാറുണ്ട്. In report or letter writing consistently appears in section B, sometimes both options. Note making from a passage is featured in eight of at least ten papers. Summarizing in, is in section C of seven of the last ten papers, almost always included. Analytical paragraph based on a quote or statement is present in six papers. Narrative or personal story comes up as an alternative to composition or paragraph in six papers. Letters or reports to authorities on social issues are asked in five papers. Then description task appears in four papers, often as optional paragraph or short essay. Then argumentative composition is present in three papers, always as a choice. Then note making with tables or diagrams is rare, but present in three papers, mainly block two.
Next is integrative or summing up units are directly tested only twice in ten papers. നമുക്കിതിന്റെ സ്റ്റഡിയുടെ ഒരു പ്രയോറിറ്റി ലിസ്റ്റ് നോക്കുകയാണെങ്കിൽ നമുക്ക് high priority, medium, low priority ആണ് ഉള്ളത്. അതിൽ ഹൈ പ്രയോറിറ്റിയിൽ we have essay or composition writing from block one and block one unit three, master structure, brainstorm themes, write full length drafts under time. Then you have the paragraph writing from blocks one unit one to two, practice single point, well-developed paras with clear topic sentences. Then you have report or letter writing is from block one unit six, memorize formats, focus on clarity, use model templates. Then note making and summary from block one unit five and block two unit eleven and twelve, practice condensing passages, use headings and key points. നമ്മളുടെ മീഡിയം പ്രയോറിറ്റി ലിസ്റ്റ് ആണെങ്കിൽ you have analytical or opinion para from block two unit eight as practice supporting arguments linked to real world examples. Then you have the narrative or biographical writing is from block three unit thirteen to fifteen. Write from personal experience, use vivid structured storytelling. Then you have letters on social or com- community issues from block three unit sixteen to seventeen. Draft real life scenarios, keep tone formal. The low priority topics വരികയാണെങ്കിൽ you have the argumentative composition. It's from block two unit seven and eight. Practice at least once and use sample prompts. Note making with tables or diagrams from block two unit nine. Review only if time permits. Check example formats. Then description of person, place or object from block four unit nineteen to twenty-one. Write sample paragraphs. Then integrative or summing up block four unit twenty to twenty-four. Review briefly, practice summarizing course learnings. നമ്മളിപ്പോ ഡിസ്കസ് ചെയ്തതിന്റെ ആ ഒരു ഹൈ പ്രയോറിറ്റി, ലോ പ്രയോറിറ്റി, മീഡിയത്തിന്റെ കളർ കൊടുക്കുകയാണ്. അപ്പൊ അതിൽ റെഡ് ആണ് നമുക്ക് ഏറ്റവും ഹൈലി കളേർഡ്, നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. Then നമുക്ക് യെല്ലോ വരുന്ന medium level priority and blue is of the lower level. Okay, അപ്പൊ നമുക്കിനി ഒരു പ്രഡിക്റ്റീവ് ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ട്. ആൻഡ് ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിന്റെ അനാലിസിസും സൊല്യൂഷനും ഡീറ്റെയിൽസും എല്ലാം നമ്മളുടെ learnwise ആപ്പിൽ അവൈലബിൾ ആയിരിക്കും. ഇതിൽ ഡീറ്റെയിൽഡ് ആൻസേഴ്സും സൊല്യൂഷൻസും എല്ലാം നമ്മളുടെ ആപ്പിൽ ചെക്ക് ചെയ്താൽ മതിയാകും. So you have this Bachelor's Pro Degree Program, B D P, B C A, B T S, Term and Examination, June two thousand twenty-five, F E G zero two, Foundation Course in English two, time is two hours, maximum marks is fifty. So answer all questions. നമുക്ക് ഫസ്റ്റ് ഉള്ളതാണ് write a composition in about three fifty words on any one of the following. നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള ക്വസ്റ്റ്യൻ സെലക്ട് ചെയ്ത് നല്ല ഉറപ്പുള്ള രീതിയിലുള്ള ക്വസ്റ്റ്യൻ നിങ്ങൾ ആദ്യം തന്നെ ഫ്രെയിം ചെയ്യുക. So the first question is the impact of artificial intelligence on everyday life. Is from block, എല്ലാം നമ്മുടെ block one unit three എന്നാണ്. Then you have the importance of environmental conservation in conservation in modern society, challenges and benefits of remote work. And from the block three unit fourteen, you have this particular one, a person who changed by perspective.
നമുക്ക് രണ്ടാമത് വരുന്ന ക്വസ്റ്റ്യനും is write a paragraph about two hundred words on any one of the നാല് ഓപ്ഷൻസ് ഉണ്ട്. അതിൽ ഏതെങ്കിലും ഒന്ന് നമുക്ക് എടുക്കാം. The value of financial literacy for youth, or a memorable meal you shared with friends or family, why discipline is essential for success, and an invention you wish existed and why. മൂന്നാമത് നമുക്ക് വരുന്നതാണ് write answer either A or B. നമുക്ക് ടെൻ ആണ് അവിടെ ഉള്ളത്. നമുക്ക് ഒന്നെങ്കിൽ റിപ്പോർട്ട് റൈറ്റിംഗ് സെലക്ട് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് ലെറ്റർ റൈറ്റിംഗ് നമുക്ക് അവിടെ സെലക്ട് ചെയ്യാം. അപ്പൊ നിങ്ങൾക്ക് ഏതാണോ നിങ്ങൾക്ക് കോൺഫിഡന്റ് ഉള്ളതെന്നും നിങ്ങൾക്ക് എഴുതാൻ ഷുവർ ഉള്ള ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. സോ if report റൈറ്റിംഗിന്റെ കേസ് ആണ്, you have a question that you are a member of a community group organizing a clean city campaign. Write a report about two hundred words for your local newspaper describing the campaign's objectives, activities, challenges faced, and recommendations for the future. If you're letter writing ആണെങ്കിൽ, write a letter to the principal of your college highlighting the need for mental health workshops on campus. Suggest three actionable steps and explain the benefits for students. നമുക്ക് ലാസ്റ്റ് വരുന്ന ഒരു ക്വസ്റ്റ്യൻ എന്ന് പറയുമ്പോൾ നമുക്കൊരു പാസേജ് തന്നിരിക്കും. നിങ്ങളത് പ്രോപ്പർ ആയിട്ട് വായിച്ചിട്ട് അതിന് ടൈറ്റിൽ കൊടുക്കണം, മറക്കരുത്. ക്വസ്റ്റ്യൻസ് മാത്രമല്ല, give a proper title for as well. എന്നിട്ട് അതിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുള്ളത് വെച്ചിട്ട് you have to answer the questions which follows. അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നിരിക്കുന്നതിനെ ഓർ you can summarise. ഇപ്പൊ നമുക്ക് തന്നിരിക്കുന്ന ഒരു പാസേജിന് അതിന്റെ വൺ ബൈ തേർഡ് ലെങ്തിൽ കൂടാതെ അതിന് ടൈറ്റിലോട് കൂടി നിങ്ങൾ അതിനെന്ത് ചെയ്യുക, എഴുതുക. അപ്പൊ സമ്മറൈസിങ് അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ പറയുന്ന കോമ്പ്രിഹെൻഷൻ പാസേജ് ചൂസ് ചെയ്യാം. നിങ്ങൾക്ക് ഏറ്റവും കോൺഫിഡൻസ് ഉള്ളതും സെൻ പെർസെന്റ് ഷുവർ ആയിട്ടുമുള്ള ഒരു സെക്ഷൻ എടുക്കുക, and then you have to write. Okay, ഇതിന്റെയൊക്കെ ഡീറ്റെയിൽഡ് ആൻസേഴ്സും സൊല്യൂഷൻസും എല്ലാം നമ്മുടെ learnwise ആപ്പിൽ അവൈലബിൾ ആയിരിക്കും. ജസ്റ്റ് നിങ്ങൾ നന്നായിട്ട് നോക്കുക കേട്ടോ. സോ അത്രയാണുള്ളത്. So I wish everyone best wishes for your exam. Good luck and do well. Thank you.